എനിക്ക് നിന്റെ നക്കാപ്പിച്ച കാശെന്തിനാടാ? നീ നിന്റെ ഭാര്യയ്ക്കും മക്കൾക്കും അമ്മായിക്കും മാത്രം അങ്ങ് കൊടുത്താ മതി. കോഫി ഷോപ്പിൽ ജോലി ചെയ്യുന്ന അബൂബക്കറിന്റെ ചെവിയിലേക്ക് അമ്പ് തറയ്ക്കുന്നത് പോലെ നാട്ടിലെ മാതാവിന്റെ വാക്ക് വന്ന് പതിച്ചു. പിന്നെയും ദേഷ്യത്തിൽ എന്തൊക്കെയോ മാതാവ് പറയുന്നുണ്ടായിരുന്നു. മുഴുവൻ അവനെക്കുറിച്ചുള്ള കുറ്റങ്ങളും കുറവുകളും മാത്രമാണ്. അബൂബക്കറിന്റെ മനസ്സിന്റെ വിഷമം അതിനോടകം തന്നെ അവനെ ചെവി കേൾക്കാൻ പറ്റാത്തവനാക്കി. ഒന്നും മിണ്ടാതെ ഫോണും ചെവിയിൽ വെച്ച് മാതാവ് പറയുന്നതെല്ലാം അബൂബക്കർ മിണ്ടാതെ കേട്ടു നിന്നു. യാ ഹിമാർ താൽ! വണ്ടിയുടെ ഹോൺ മുഴക്കി അറബി ദേഷ്യപ്പെട്ട് വിളിക്കുന്നത് കേട്ട് അബൂബക്കർ ഫോൺ കട്ട് ചെയ്ത് നാൽപ്പത്തിമൂന്ന് ഡിഗ്രി ചൂടിനെ വകവയ്ക്കാതെ അറബിയുടെ വണ്ടിയുടെ അടുത്തേക്ക് ഓടി. ഫോൺ ചെയ്തതിന് ശേഷം വളരെ വിഷമിച്ചു മാത്രം കണ്ട അബൂബക്കറിനോട് കൂടെ ജോലി ചെയ്യുന്ന സുനിൽ കാര്യം ചോദിച്ചു. എന്തു പറ്റിയടാ? വീട്ടിൽ വിളിച്ചതിന് ശേഷം നിനക്ക് ആകെ ഒരു വിഷമമാണല്ലോ. ഒന്നുമില്ല എന്ന് പറഞ്ഞ് പലവട്ടം ഒഴിഞ്ഞു പോകാൻ ശ്രമിച്ചെങ്കിലും സുനിൽ വിട്ടില്ല. പതിമൂന്ന് മണിക്കൂർ ഡ്യൂട്ടിയും കഴിഞ്ഞ് അടുക്കളയിലിരുന്ന് എന്തോ എന്ന് തിന്നു എന്ന് വരുത്തി തീർക്ക് റൂമിലെത്തി കുളിച്ച് ഫ്രഷായി കിടക്കുമ്പോൾ വീണ്ടും അബൂബക്കറിനോട് സുനിൽ കാര്യം തിരക്കി. എന്തു പറ്റിയടാ? നിനക്ക് വല്ല സാമ്പത്തിക പ്രശ്നമാണെങ്കിൽ പറയ്, നമുക്ക് ശരിയാക്കാം. ഒന്നുമില്ല എന്ന് പലവട്ടം ചോദിച്ചപ്പോൾ നിവർത്തിയില്ലാതെ അബൂബക്കർ കാര്യം പറഞ്ഞു. നാട്ടിലാകെ കുടുംബ പ്രശ്നമാണടാ. ഉമ്മയും ഭാര്യയും തമ്മിൽ എന്നും പ്രശ്നങ്ങളാണ്. ഒരു ദിവസം പോലും ലീവില്ലാതെ രണ്ടും മൂന്നും വർഷം കഷ്ടപ്പെട്ട് നാട്ടിലോട്ട് രണ്ട് മൂന്ന് മാസം ലീവിന് പോയാൽ പോലും ഒരു മനസമാധാനമില്ല. ഫോൺ വിളിച്ചാലോ കുറ്റങ്ങളും കുറവുകളും മാത്രമാണ് മാതാവ് പറയുന്നത്. ജന്മം നൽകിയ ഉമ്മയെ കുറ്റപ്പെടുത്താൻ സാധിക്കില്ല. ജീവിതം തന്ന ഭാര്യയെ ഒഴിവാക്കാൻ പറ്റുമോ? അതും പറ്റില്ല. ചിലപ്പോൾ തോന്നും കല്യാണം കഴിക്കണ്ടായിരുന്നു എന്ന്. ആകെ ടെൻഷനാടാ. മനസമാധാനത്തോടു കൂടെ ഒന്ന് ഉറങ്ങിയിട്ട് എത്രയോ നാളുകളായി. ആകെ സമാധാനം മക്കളാണ്. കിട്ടുന്ന ശമ്പളം അവിടെ നിന്നും ഇവിടെ നിന്നുമൊക്കെ കടവും മേടിച്ചിട്ടാണ് മാസം കുറച്ച് പൈസ നാട്ടിലോട്ട് അയക്കുന്നത്. വീട് വെച്ചതിൻ്റെ കടം തീർക്കണം, മറ്റുള്ള പല ചെലവുകൾ. എന്നാൽ നിശ്ചിത തുക എല്ലാ മാസവും മാതാവിന് നൽകാറുണ്ട്. പക്ഷേ അവർ വിചാരിക്കുന്നത് എന്തോ ലക്ഷങ്ങൾ ഉണ്ടാക്കിയിട്ട് അധികം വരുന്ന പൈസ എന്തോ ആണ് എനിക്ക് തരുന്നതെന്ന്. അബൂബക്കറിന്റെ ഓരോ വിഷമങ്ങളും സുനിൽ സമാധാനത്തോടുകൂടെ കേട്ടിരുന്നു. നീ വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. സുനിൽ അബൂബക്കറിനെ സമാധാനിപ്പിച്ച് രണ്ടുപേരും ഉറങ്ങാൻ കിടന്നു. ജോലി ചെയ്ത് തളർന്നതുകൊണ്ടാകാം രണ്ടുപേരും പെട്ടെന്ന് തന്നെ ഉറങ്ങി. രാവിലെ എണീറ്റ് സുനിലും അബൂബക്കറും രാവിലെ തന്നെ കോഫി ഷോപ്പിൽ ഡ്യൂട്ടിക്കിറങ്ങി. ഡ്യൂട്ടിയും സ്കൂളുമൊക്കെയുള്ള ദിവസമായതുകൊണ്ടാകാം റോഡിലും കോഫി ഷോപ്പിലും നല്ല തിരക്കുന്നുണ്ട്. പെട്ടെന്നാണ് അറിയുന്നത് കോഫി ഷോപ്പിലെ അത്യാവശ്യം ചില സാധനങ്ങൾ കഴിഞ്ഞ ദിവസം മേടിച്ചിട്ടില്ല. സൂപ്പർ മാർക്കറ്റിലേക്ക് ഓടിപ്പോകാൻ വേണ്ടി അബൂബക്കറിനെ വിളിച്ച് മുദീർ പറഞ്ഞു, അബൂബക്കറെ, നീ ഒന്ന് ഓടിപ്പോയി ഈ സാധനങ്ങളൊക്കെ ഒന്ന് മേടിച്ചോണ്ട് വന്നേ. പറയുന്നത് കേട്ട് പേപ്പറും പൈസയുമായി അബൂബക്കർ റോഡിന്റെ മറുവശത്തുള്ള സൂപ്പർ മാർക്കറ്റിലേക്ക് പോയി. അബൂബക്കർ പോകുന്നത് കണ്ടിട്ടാണ് സുനിൽ ചെറിയ ദേഷ്യത്തിൽ മുദീറിനോട് ചൂടായിക്കൊണ്ട് പറഞ്ഞു, നിങ്ങൾ എന്തിനാണ് അവനെ പറഞ്ഞു വിട്ടത്? അവൻ ഒന്നാതേ മനസ്സിന് സുഖമില്ല. രാവിലെ തന്നെ പലതും ആലോചിച്ചിട്ടാണ് അവൻ പണിയെടുക്കുന്നത്. പല ഓർഡറുകളും തെറ്റിച്ചു. അറബിയുടെ വായിൽ നിന്ന് നല്ല ചീത്തയും കേൾക്കുന്നുണ്ട്.
എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ പോകുമായിരുന്നല്ലോ. ഇതൊക്കെ ഞാൻ അറിയുന്നുണ്ടോ സുനിലെ എന്ന് മുദീർ പറഞ്ഞു തീരുന്നതിന് മുമ്പായി റോഡിൽ ഒരു ഭയങ്കര ശബ്ദം. വണ്ടി ആരെയോ ഇടിച്ചതാണ്. എല്ലാവരും ഓടിക്കൂടി. വണ്ടികളും ബ്ലോക്കായി. ചെന്ന് നോക്കിയപ്പോൾ വണ്ടി ഇടിച്ച് തലയിൽ കൂടെ കയറി മുഖം വികൃതമായി ഒരാൾ റോഡിൽ സ്പോട്ടിൽ തന്നെ മരിച്ചു കിടക്കുകയാണ്. ആരെന്ന് ആർക്കും മനസ്സിലാകുന്നില്ല. പക്ഷേ ടീ കീറിപ്പറഞ്ഞ പഴയ ടീഷർട്ട് കണ്ടിട്ട് സുനിലിന് കാര്യം മനസ്സിലായി. അത് അബൂബക്കർ തന്നെ. അബൂബക്കർ മരണപ്പെട്ടിരിക്കുന്നു. അല്ല, നാട്ടിൽ നിന്നും സമാധാനം തരാത്ത ചിലർ അവനെ കൊന്നിരിക്കുന്നു. പിന്നീട് പോലീസ് വന്ന് ഡെഡ് ബോഡി ഹോസ്പിറ്റലിലേക്ക് മാറ്റി. നാട്ടിലോട്ട് കൊണ്ടുപോകണം. കാണാനായിട്ട് മുഖമൊന്നുമില്ല. എന്നാലും അബൂബക്കർ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് നാട്ടിലെ അവൻ്റെ പള്ളിക്കാട്ടിൽ തന്നെ അവനെ അടക്കം ചെയ്യണമെന്ന്. അങ്ങനെ സുനിലും കൂടെ പോകാനായിട്ട് തീരുമാനിച്ചു. പോകുമ്പോൾ സുനിലിന്റെ കയ്യിൽ കോഫി ഷോപ്പിന്റെ മുതലാളി ഒരു കവറിൽ കുറച്ച് പൈസ കൊടുത്തു. ജോലി ചെയ്യുന്ന സഹപ്രവർത്തകരും പരിചയക്കാരും എല്ലാവരും ഒരുമിച്ച് കൂട്ടിയ ഒരു തുകയാണത്. കഴിഞ്ഞ ദിവസം വരെ ഒന്നിച്ച് ഒരുമിച്ച് ഉണ്ണുകയും ഉറങ്ങുകയും കളിതമാശകളും സങ്കടങ്ങളും ഒക്കെ പറഞ്ഞ അബൂബക്കറിന്റെ മൃതദേഹവുമായിട്ട് സുനിൽ നാട്ടിലോട്ട് പോവുകയാണ്. പെട്ടിയുമായി വരാമെന്ന് പറഞ്ഞു പോയ അബൂബക്കർ ഇതാ പെട്ടിയിലായിട്ട് വന്നിരിക്കുന്നു. എല്ലാ പ്രാവശ്യവും നാട്ടിലെത്തുമ്പോൾ സന്തോഷത്തോടെ സ്വീകരിക്കാനെത്തുന്ന ഭാര്യയും മക്കളും മാതാപിതാക്കളും പക്ഷേ ഇപ്രാവശ്യം എയർപോർട്ടിലില്ല. ചില കൂട്ടുകാരും പരിചയക്കാരും ആംബുലൻസുമായിട്ട് കാത്തു നിൽക്കുന്നു. മയ്യത്ത് നേരെ നീ വീട്ടിലോട്ട് എത്തി. മാതാവ് നിലവിളിച്ച് കരയുന്നുണ്ടായിരുന്നു. സുനിലിന് തോന്നി അത് പക്ഷേ ഒരുപക്ഷെ സ്വയം ശപിച്ച് കരയുന്നതാണെന്ന്. ഇവിടെ എല്ലാവരും കൂടിയിരിക്കുന്നത് എന്ത് എന്ന് പോലും അറിയാത്ത അബൂബക്കറിന്റെ രണ്ട് മക്കളെയും ചേർത്ത് പിടിച്ച് ഭാര്യയും പൊട്ടിക്കരയുകയാണ്. മയ്യത്ത് തുറക്കുന്നില്ല. ആംബുലൻസിൽ നിന്ന് മയ്യത്ത് നേരെ വീട്ടിലോട്ട് ഇറക്കി വെച്ചതിന് ശേഷം പ്രാർത്ഥനകളെല്ലാം കഴിഞ്ഞ് ആംബുലൻസിൽ തന്നെ പള്ളിയിലേക്ക് കൊണ്ടുപോയി അടക്കം ചെയ്തു. കൊണ്ടുവന്ന പൈസ കൊണ്ടു കൊടുക്കുന്നതിന് വേണ്ടി സുനിൽ തിരിച്ച് അബൂബക്കറിന്റെ വീട്ടിലെത്തി. സുനിൽ മാതാവിന്റെ കയ്യിൽ പൈസ കൊടുത്തു. എന്തൊക്കെയോ സുനിലിന് ആ മാതാവിനോട് ചോദിക്കാനും പറയുവാനും ഉണ്ടായിരുന്നു. പക്ഷെ ഒന്നും മിണ്ടിയില്ല. രണ്ട് ദിവസം കഴിഞ്ഞ് സുനിലിന്റെ മൊബൈലിലേക്ക് മറ്റൊരു കോൾ വന്നു. അബൂബക്കറിന്റെ വീട്ടിൽ നിന്നാണ്. അബൂബക്കറിന്റെ മരണാന്തര ചടങ്ങ് വലിയ രീതിയിൽ നടത്തുന്നുണ്ട്. ഒരുപാട് ആളുകളെ വിളിക്കുകയും വരികയൊക്കെ ചെയ്യുന്നുണ്ട്. നിങ്ങൾ വരണം എന്നറിയിച്ചു. പറ്റുമെങ്കിൽ വരാമെന്ന് പറഞ്ഞുകൊണ്ട് സുനിൽ ഫോൺ കട്ട് ചെയ്ത് മനസ്സിൽ സ്വയം ചിന്തിച്ചു. ജീവിച്ചിരിക്കുമ്പോൾ സ്നേഹിക്കാത്തവരും വിഷമിപ്പിച്ചവരും സമാധാനം കൊടുക്കാത്തവരും ഫോൺ വിളിക്കാത്തവരുമൊക്കെ മരിച്ചു കഴിഞ്ഞിട്ട് നാട്ടുകാർക്ക് ഭക്ഷണം കൊടുത്തിട്ട് എന്ത് കാര്യം?